ദേവാ, ദേവാ, മുനികുമാരി, മുനികുമാരി, എടി ലച്ചു, ലച്ചുവേ.
ദേവി എന്നെ വിളിച്ചോ? ദേവി,
വിളിച്ചു. നീ എവിടെയായിരുന്നു?
ഞാൻ പൂജയ്ക്കുള്ള പൂക്കൾ പറിക്കാൻ പോയിരിക്കുമായിരുന്നു.
എന്നിട്ട് പൂക്കൾ കിട്ടിയോ?
ഇല്ല,
നിനക്ക് ഇന്നലെയും പൂക്കൾ കിട്ടിയില്ല.
ആ റോഡ് മൊത്തം പട്ടി അമ്മേ, എന്നെ കൂടെ യോജിക്കുവാനായിട്ട്. നാളെ തൊട്ട് അമ്മയും കൂടെ വരുമോ?
അമ്മേ? ഏതമ്മ?
അയ്യോ സോറി, അല്ല അമ്മേന്ന് വിളിക്കണ കുഴപ്പമൊന്നുമില്ല. പാർവതി ദേവി എന്ന് പറയുമ്പോ ജഗത്തിന്റെ മൊത്തം അമ്മയാണല്ലോ.
നിനക്കെല്ലാത്തിനും ന്യായമുണ്ടല്ലോ. അച്ഛനെവിടെ? അല്ല സോറി, ദേവൻ എവിടെ?
ദേവന്റെ തൃശൂലം കാണാനാന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ടായിരുന്നു. ഗണപതി കുമാരനെടുത്തു എന്നാ പറഞ്ഞേ. ഞാൻ എന്നാ വരട്ടെ?
എങ്ങോട്ട്?
അല്ല പോട്ടേന്ന്.
ഉം പോയിട്ട് വരൂ. നാഥ, അങ്ങ് എവിടെയാണ്? പ്രത്യക്ഷനാവൂ.
പ്രിയ സഖി ഗംഗേ പറയൂ, പ്രിയമാനസനെവിടെ? ഹിമഗിരി ശൃംഗമേ പറയൂ, എൻ പ്രിയതമനെവിടെ? പ്രിയ സഖി ഗംഗേ പറയൂ.
നാഥ, അങ്ങ് എവിടെയായിരുന്നു?
ഞാൻ നവാസിനെ കാണാൻ അല്ല അല്ല ഞാൻ വൈകുണ്ഠത്ത് മഹാവിഷ്ണുവിനെയും ബ്രഹ്മാവിനെയും കാണാൻ വേണ്ടി പോയിരിക്കുകയായിരുന്നു.
അങ്ങേക്ക് പോകുമ്പോൾ എന്നോട് പറയാമായിരുന്നു.
എന്താ അതിൽ ദേവി കോപിഷ്ഠയാണോ?
പറയാണ്ട് പോയാ ദേഷ്യം വരൂല ബാലു.
ഏച്ചു പാടി കിടന്ന് ഇങ്ങനെ സംസാരിക്കരുത്, കുറച്ച് സ്റ്റാൻഡേർഡായിട്ട് സംസാരിക്കണം. നമ്മുടെ വഴക്ക് മഹാവിഷ്ണുവും ബ്രഹ്മാവൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇവിടുന്ന് പറഞ്ഞേക്കും. ഉള്ള കാര്യം ഞാൻ പറയാം.
അയ്യോ സോറി ബാലു, ഞാൻ മര്യാദയ്ക്ക് സംസാരിക്കും.
ആ, ഇനി മര്യാദയ്ക്ക് സംസാരിക്കും. ഗുഹൻ എവിടെ?
ഗുഹ അങ്ങ് താഴെയല്ലേ പ്രഭു?
ആ ഗുഹ കേവ് അതല്ല, എൻ്റെ മകൻ കാർത്തികേയൻ സ്കന്ദൻ, ആ ഗുഹൻ എവിടെ?
ശിവ, ശിവ.
ദേവാന്ന് വിളിക്കൂ.
ഞാൻ കുമാരനെയാണ്
ദേവസേനാപതി, ദേവസേനാപതി ദേവാന്ന് വിളിക്കൂ.
ഞാൻ കുമാരനെയാണ് വിളിച്ചത്, മാറിപ്പോയി. കാർത്തികേയ മകനെ, ആഗതനായാലും.
മാതാവേ, പിതാവേ, പ്രമാണം.
പ്രമാണമോ?
വരൂ
എന്താണ് പിതാവേ?
ഉണ്ണി, വരൂ.
പിതാവേ പ്രം
പ്രമാ പ്രണാമം.
പ്രമാണം.
ഏ?
മാതാവേ പ്രമാണം എന്നാണ് പറയേണ്ടത്.
മാതാവേ പിതാവേ പ്രമാണം.
കറക്റ്റ്.
അയ്യോ, പ്രണാമം.
ഇതെന്തൊരു അതെനിക്ക് മനസ്സിലായി.
ഇത് ശൂലം അല്ല വേല, ഇത് കളിപ്പാട്ടം.
ഇതെന്തോന്ന് ഇതെന്തോന്ന് ഇങ്ങനെ താക്കുന്ന സാധനങ്ങളൊന്നും കൈലാസത്ത് കൊണ്ട് നടക്കരുതെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
പിതാവ് ആക്രി ഉപേക്ഷിച്ച കാര്യം മകൻ അറിയില്ലേ?
ഏ സ്കൂട്ടർ എടുത്ത് കളഞ്ഞാ അത് മറിച്ചിക്കണം അത് കേട്ടോ.
അല്ല, സ്കൂട്ടർ മാത്രമുണ്ട്. ഇല്ല, അത് കളയൂല.
ശരി,
പിതാവേ, ഞാൻ പോയി കുളിച്ചിട്ട് വരട്ടെ.
കുളിച്ചിട്ട് വരട്ടെ എന്ന് പറയരുത്, സ്നാനം ചെയ്തിട്ട് വരട്ടെ എന്ന് പറയണം.
പിന്നെ പിതാവ്, ഞാൻ പോയി സ്കാൻ ചെയ്തിട്ട് വരട്ടെ.
സ്കാനല്ല, സ്നാനം.
പിന്നെ ഞാൻ പോയി സ്നാനം ചെയ്തിട്ട് വരട്ടെ.
ശരി സ്കന്ധ, പോയി വരൂ.
സ്കന്ദൻ അതാര്?
അത് നീ തന്നെ.
ശരി പിതാവേ, പോയിട്ട് വരാം. ശരി മാതാവേ.
പെണ്ണുപോയ പോക്ക് കണ്ട?
ഉം
അല്ല, മുരുകൻ പോയ പോക്ക് കണ്ടോ? ഭവതി ഉപവിഷ്ടയായാലും.
അങ്ങ് ഉപവിഷ്ടനായാലും പ്രഭോ.
ഏയ്, ഭവതി ഉപവിഷ്ടയായാലും.
ഉപവിഷ്ടനാവൂ പ്രഭോ.
ഇരിക്കണമെങ്കിൽ ഇരിയടി, എനിക്ക് കാലി കഴിക്കണം.
മാതാവേ പിതാവേ, ഞാനാ കേശു പിടിയാ.
പുത്ര,
വിഘ്നേശ്വര, ഗജാനന,
അച്ഛൻ മതി നിർത്ത്, എല്ലാം ഞാൻ തന്നെ.
മകനെ, നീ എവിടെ പോയിരുന്നു?
ഞാൻ നമ്മുടെ ചിറ്റപ്പന്റെ സുരേഷ് ചിറ്റപ്പന്റെ മോളിൽ കയറി നിന്ന് കളിച്ചോണ്ടിരുന്നു.
ആ,
സുരേഷ് ചിറ്റപ്പനാണല്ലോ നന്ദി.
ഓ, സുരേന്ദ്രനാണല്ലോ നന്ദികേശൻ. പക്ഷെ അവന് ഈടായി ഒരു നന്ദിയുമില്ല. ഭവതി, ഭവതിക്ക് ഇത്ര വൃത്തികേടായി ചിരിക്കാൻ എങ്ങനെ കഴിയുന്നു?
സോറി പ്രഭോ, നാം ഒരു നിമിഷം നീലുവിലേക്ക് പോയി.
വേണ്ട, നീരു ആവരുത്, മേലാൽ ആവർത്തിക്കരുത്.
ഇല്ല പ്രഭോ.
അമ്മേ, മുരുകൻ എന്തി?
ആ ആ അങ്ങോട്ട് ഓടിപ്പോണ്ടായിരുന്നു ഇപ്പോ.
എന്താ ഇത്, സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്യൂ. ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? അവൾ അങ്ങോട്ട് കയറി പോയി എവിടെയും തട്ടിയടിച്ച് വീഴിഞ്ഞാൽ ലാപ്പർ അടിച്ച് വീഴും. വീഴുന്നു കഴിഞ്ഞാൽ ഇവിടെ ആശുപത്രിയൊന്നുമില്ല കൊണ്ടുപോയി, ഇത് കൈലാസമാണ്. അത് ഓർമ്മ അവിടുത്തെ പറഞ്ഞ് മനസ്സിലാക്കിക്കോ. ആ,
പ്രഭോ, സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്യൂ.
ഒരു നിമിഷം ഞാൻ ബാലുവാണെന്ന് ധരിച്ചുപോയി.
മറന്നുപോയി.
പോയി വരും മകനെ, പോയി വരും. പോകൂ. നീലു, കുറച്ച് പാല് ലഭിക്കുമോ?
എന്തിനാണ് പ്രഭു?
പാമ്പിന് കൊടുക്കാൻ.
കൊടുത്ത കൈക്ക് തന്നെ തിരിഞ്ഞു കൊത്തുന്ന സ്വഭാവമാണല്ലോ അങ്ങേക്ക്. അത് വേണ്ട.
ജടാടവീ ഗലജ്ജല പ്രവാഹ പാവിതസ്ഥലേ കലേവലംബ്യ ലംബിതാം ഭുജംഗതുംഗമാലികാം ഢമഡ്ഡമഡ്ഡമഡ്ഡമന്നിനാദവഡ്ഡമർവയം ചകാര ചണ്ഡതാണ്ഡവം തനോതു നഃ ശിവ ശിവം ശിവം.
जटाकटाह संभ्रम भ्रम निलिम्प निर्झरी विलोल वीचि वल्लरी विराजमान मूर्धनि धगद्धगद्धगज्ज्वलल्ललाट पट्ट पावके किशोर चन्द्रशेखरे रतिः प्रतिक्षणं मम।
പ്രഭോ, അതെ ഓവറാവണ്.
എന്താ മുത്തശ്ശി നടന്ന് തളർന്നോ?
ഓ, തളർന്നു. നീ ഏതാ കുട്ടി?
എന്നെ മനസ്സിലായില്ല?
ഇല്ല.
മുത്തശ്ശിക്ക് ഫലം വേണോ?
പഴമോ?
ആ,
കിട്ടിയാ കൊള്ളാം.
മുത്തശ്ശിക്ക് ചുട്ട പഴം വേണോ ചുടാത്ത പഴം വേണോ?
ചൂടാത്ത പഴം മതി.
എന്താ മുത്തശ്ശി മാമ്പഴത്തിന് ചൂടുണ്ടോ?
നീ ഒരു അത്ഭുതമാണല്ലോ. നീ ആരാ കുട്ടി?
ശരിക്കും നോക്ക്, എന്നെ മനസ്സിലായില്ല?
മുരുകൻ, പളനിയാണ്ടവൻ. മുരുകാ കാപ്പാത്തുങ്ങോ എന്റെ മുരുകാ.
அரியது கேட்கும் வரிவடிவேலோய் அரிது அரிது மானிடராதல் அரிது. மானிடராயினும் கூன் குருடு செவிடு பேடு நீங்கிப் பிறத்தல் அரிது. கூன் குருடு செவிடு பேடு நீங்கிப் பிறந்த காலையும் ஞானமும் கல்வியும் நயத்தல் அரிது. வியோ அறவிருக்குறுதலிப் பாரம் அறவோ உமையவள் சிறுவிரல் மோதிரும்.
അമ്മൂമ്മ മതി നിർത്തിയേ. അവിടെ പടവലത്തെ അപ്പൂമ്മനെ അന്വേഷിക്കുന്നു. ചെല്ലി ചെല്ല്.
എന്താടാ എനിക്ക് ഔവ്വയാറായി കൂടായോ? നിന്റെ അച്ഛൻ പരമശിവനല്ലേ?
ആ പറഞ്ഞ പോലെ അമ്മൂമ്മ അങ്ങോട്ട് ചെല്ലു കേട്ടാ. അച്ഛൻ കൈലാസത്ത് വെച്ച് അമ്മൂമ്മ ഒന്ന് കാണാൻ വേണ്ടി ഇരിക്കുവായിരുന്നു.
അയ്യോ നേരാന്നോ?
ഉം.
എന്നാ ഞാൻ പോയേക്കാം. എന്റെ അമ്മോ.
ശിവമുരുക, നിന്നെ അച്ഛൻ വിളിക്കണു, വാ.
ഓ,
ഇങ്ങനെ ചിരിച്ച് പോസും ചെയ്തോണ്ടിരുന്നോട്ടാ. ആ അടുക്കള ഒന്ന് സഹായിക്കാൻ പാടില്ല ദേവിക്ക്. എന്നെ കൊണ്ട് വയ്യ ഒറ്റയ്ക്കൊന്ന് പണിയെടുക്കാൻ.
അതെ, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ ജ്വാലയ്ക്കാക്കി നിന്നോ, ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞേക്കും. എന്റെ സോമാരുണ്ടല്ല, ഞാൻ തൃക്കണ്ണ് ഉറക്കും, എന്റെ ഭസ്മകളെ.
പിന്നെ തൃക്കണ്ണ് തൃക്കണ്ണൊക്കെ ആ പിള്ളേരെടുത്ത് കളിക്കണ്ട്.
ദേവി,
ഇതാ
ഹൗ.
പിതാവേ, ഞങ്ങൾ എത്തി.
എവിടെ പോയിക്കായിരുന്നു ഇത്ര നേരം രണ്ടുപേരും?
ഞങ്ങൾ ഔവയ്യാറിനെ കണ്ടു.
ആ, എന്നിട്ട് പെട്ടെന്ന് പറഞ്ഞു വിട്ടോ?
ആ
ഔവയ്യാർ നല്ല അർത്ഥമുള്ള ഒരു പാട്ട് പാടി. അച്ഛാ, ഈ ഓം എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്?
കാർത്തികേയ, സ്കന്ധ, വടിവേലവ, ഗുഹനെ, മയിൽവാഹനെ.
മതി മതി, ഇതെല്ലാം ഞാൻ തന്നെയല്ലേ. അച്ഛൻ ഓമിന്റെ അർത്ഥം പറയാ അച്ഛാ.
ഓമിന്റെ അർത്ഥം ഓംകാരം ഓംകാരം ആദിമ മന്ത്രം അനശ്വര മന്ത്രം.
പിതാവേ മതി നിർത്ത്, ഇത് സിനിമാ പാട്ടാ.
എന്നാലും ഓമിന്റെ അർത്ഥം ഓ ആരത്?
നാരായണ നാരായണ
എന്റെ ദൈവമേ.
നാരായണ നാരായണ. ബാലുടേ,
ഏ ഡേ, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഡേ പോണേന്ന് വിളിക്കരുതെന്ന്.
അതുകൊള്ളല്ല, നീ എന്നെ ഇടപെടാൻ വിളിക്കണതാ?
ആ എന്താ കുഴപ്പം? എന്ത്? ദേവാദി ദേവ ദേവൻ പരമ്പരയെന്ന് വിളിക്കടാ.
ഞാൻ ദേവർഷിയല്ലേ?
നീ ദേവർഷിയാണെങ്കിൽ എന്നെക്കാൾ ഗ്രേഡ് കുറഞ്ഞതാണ്. അതുകൊണ്ട് എന്തോ ദേവി?
നോക്ക് ദേവി.
ആ ആ ക്ഷമിച്ചിരിക്കണേ.
ക്ഷമിക്ക് പ്രഭു.
നീ മൂന്ന് ലോകങ്ങളൊക്കെ ചുറ്റി എന്തോന്ന് വിശേഷം എന്തോന്ന്?
നാരായണ നാരായണ.
ആ ആ
കേട്ടാ, ഞാൻ നേരെ ചെന്ന് ചാടിക്കൊടുത്തത് ബ്രഹ്മലോകത്ത്.
ആ
അവിടെ ചെന്നപ്പോഴാണ് പുള്ളി ഗർവിച്ചിരിക്കുന്നത്.
തള്ളേ.
സംഭവം എന്നറിയാമോ? ഇന്ദ്രനോട് ചെറിയൊരു കലിപ്പ്.
ആ
അത് കഴിഞ്ഞ് നേരെ ഞാൻ ചെന്ന് വൈകുണ്ഠത്ത്.
ആ ആ
ദേവി ഇത്രയുണ്ട് വിഷ്ണുവിന്റെ മുഖം.
പല്ലുവേദനയാ?
നാരായണ നാരായണ. ലക്ഷ്മി ദേവിയായിട്ട് ചെറിയൊരു പ്രശ്നം.
അവിടെ ചെന്നും കൂട്ടിയടി ഉണ്ടാക്കി അല്ലേ?
നാരായണ നാരായണ.
ഉം.
ദേവി, നാരദനുണ്ടാക്കുന്ന ഓരോ പ്രശ്നത്തിനും എന്തെങ്കിലുമൊക്കെ ഒരു നന്മ കാണും ഇല്ലേ?
ഡേ, ഞാനൊരു കാര്യം പറയാം. പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് മീശൻ താടി എടുത്തിട്ട് ഇങ്ങോട്ട് വരാമെന്ന്. നാരദർക്ക് ഇങ്ങനെ താടി ഒന്നും ചേരൂല. ആ
നീ മീശ വച്ചിരിക്കണതാ?
എനിക്കെന്തോ ഞാൻ പരമ്പൊരുളാണ്. അതുകൊണ്ട് ഞാൻ നോർത്തിലോട്ട് പോകുമ്പോൾ ഫുൾ ഷേവാണ്, ക്ലീൻ ഷേവാണ്.
നാരായണ നാരായണ. പിന്നെ അതൊക്കെ അവിടെ നിൽക്കട്ടെ. താണ്ട, ഇത് ഇതിന്റെ കമ്പി ഇടയ്ക്കിടയ്ക്ക് വലിഞ്ഞുകൊണ്ട് പിന്നെ പ്രഭു, പിന്നെ ഇതിന്റെ ഒന്ന് ടൈറ്റ് ചെയ്താണ് സ്ക്രൂ ഡ്രൈവറില്ലേ, എന്നാ
അതിൻ്റെ സ്കൂട്ടർ കണ്ട് ഇടിപ്പിരിക്കല്ലടാ. മാറ എപ്പടി.
എടുത്തു വെച്ച് വായിച്ചു കൊടുത്ത്.
അയ്യോ തീരെ ലൂസ്.
നാരായണ നാരായണ. ടൈറ്റ് സൂക്ഷിച്ച്.
എന്താടാ തീരെ ലൂസായില്ലേ? ഇത് നിനക്ക് വായിക്കാറിയാടാ നിനക്ക്?
ആ എവിടെ ചുമ്മാ ഷോയ്ക്ക് കൊണ്ട് കിടക്കണത്.
പിന്നെ നഷ്ടം.
ബാസിങ്ങളെ അല്ല ദേവർഷി, ഈ ഓം എന്ന പദത്തിന്റെ അർത്ഥം എന്താന്ന് അങ്ങേക്കറിയാമോ?
നാരായണ നാരായണ. ഓ സ്കന്ദ ഗുഹനെ വേലായുധ ആണ്ടവ.
ഓഹോ ആഹാ
വേണ്ട, ഓമിന്റെ അർത്ഥം അറിയാമെങ്കിൽ പറ.
ഓം ഓം ഓങ്കാരം ഓങ്കാരം ആദിമ മന്ത്രം അനശ്വര മന്ത്രം ആദി
ആ ആ ഞാൻ പാടിയത്.
ഏ
മന്ത്രം ഓം ഓം.
ഏ ആ ഏ
നാരദന് വണ്ടി വിട്ടോ വിട്ടോ. ഇതിപ്പോ തന്നെ പരമ്പിതാവ് പാടി തീർത്തതേ ഉള്ളൂ. ഓരോ സിനിമ പാട്ടും പഠിച്ചോണ്ട് വീണയും കൂടെ ഇറങ്ങിക്കോളൂ.
വിടങ്ങിയടുത്താണ്.
വണ്ടി വിട്.
ആ, ഒരു കാര്യം ഞാൻ മറന്നു. ഒരു ദിവ്യഫലം നിങ്ങൾക്കായി കൊണ്ടുവന്നിട്ടുണ്ട്.
പോടാ അവിടുന്ന്, പിടിക്കാൻ ഞാൻ അറിഞ്ഞൂടാ.
ഇങ്ങടുത്താണ്. ഇത് ജ്ഞാനഫലമാണ്. ഇത് ആർക്ക് വേണം?
എനിക്ക് വേണം.
എനിക്ക് വേണം.
എനിക്ക് വേണം.
നാരായണ നാരായണ, കുഴങ്ങിയല്ലോ ദേവി.
നാരദരെ, ആ ഫലം ഇങ്ങ് തരൂ.
മഹാദേവ, ഇത് അങ്ങയുടെ കൈവശം തന്നെ ഇരിക്കട്ടെ.
അച്ഛാ,
ദേവി, നാം ഗമിക്കട്ടെ.
എന്തോന്ന്?
ഞാൻ പോട്ടോടെ.
ഡേ, പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് എടാ പടാന്ന് വിളിക്കരുത്.
പോണ വാക്കിന് ഒരു പ്രാവശ്യം വിളിച്ചാൽ കുഴപ്പമെന്ത്?
നിന്നെ ഞാൻ ദേവർഷ എന്താടാ വിളിക്കണേ?
പിന്നെ അതുകൊണ്ട് എടാ വിളിച്ചു പിന്നെ
എടാ നീ വിളിച്ചു നോക്ക്.
എന്ത്? നീ പോടാ അങ്ങോട്ട്.
നീ എടാ വിളിച്ചു നോക്ക്. ഏ, ഇനി നീ വിളിച്ചാ എന്റെ തൃക്കണ്ണ് തുറക്കും, നീ കത്തി വെണ്ടിറായി പോ, ചാമ്പലായി പോ നീ.
ആ വിളിച്ചാ ഏത് തൃക്കണ്ണ്? നിന്റെ ഉള്ള രണ്ട് കണ്ണേ വയ്യായിരിക്കുന്നു, പിന്നെയാണ് തൃക്കണ്ണെന്ന്.
നീലു കേഴി.
നാരായണ നാരായണ. ആ മഹാദേവ മഹാദേവ, അരുത് അരുത്, അഗ്നി ഓ പൊള്ളുന്നു. മഹാദേവ, ജഗം പുകയും ജഗം പുകയും.
ജഗപകയായി.
മഹാദേവ ഓ പൊള്ളുന്നു. അയ്യോ നാരായണ നാരായണ.
ഇത് വർക്ക് ചെയ്യില്ല, എന്റെ ലുക്ക് കണ്ടപ്പം പേടിച്ചു പോയി.
പിതാവേ, ഫലം.
ഈ ഫലം അങ്ങനെ നൽകാൻ പറ്റില്ല.
പിന്നെ
ഇത് നോമൊരു പരീക്ഷണം നിങ്ങൾക്ക് നൽകും. ഈ മൂന്ന് ലോകവും ചുറ്റി നിങ്ങളിൽ ആരാണ് ആദ്യം വരുന്നുവോ അവർക്ക് ഈ ഫലം ഞാൻ നൽകും.
അച്ഛാ, അത് കടുപ്പമാണ്.
കടുപ്പമാണെന്നറിയാം. ശരി, ഈ വീട് ചുറ്റി ആരാണ് ഒരു വലത് വയ്ക്കുന്നുവോ അവർക്ക് ഈ ഫലം ഞാൻ നൽകും.
ഞാനടി. അമ്മ എന്റെ സൈക്കിൾ എവിടെ?
പുറത്തുണ്ട് മകനെ.
ഞാൻ പോയി വിജയിച്ചിട്ട് വരാം.
വിജയിച്ചു വരൂ മകനെ.
ശരി അച്ഛാ.
പിതാവേ, അങ്ങേയും ഇങ്ങേയും
ഓ, അങ്ങേ അങ്ങേ നീ എങ്ങുന്നടാ വന്നത്?
അതല്ല, മാതാവിനെയും പിതാവിനെയും ഒരു വട്ടം വലം വെച്ചാൽ അത് ഈ മൂന്ന് ലോകവും വലം വെക്കുന്ന പോലല്ലേ?
ആ എക്സാക്ട്ലി.
അപ്പോ ഇങ്ങ് നിന്നേ, ബാ നിങ്ങളെ ഞാൻ വലം വെച്ചു വെച്ചാ ഞാൻ വിജയിച്ചു.
ഈ പരീക്ഷണത്തിൽ നീ വിജയിച്ചിരിക്കുന്നു. പതിയരോടാ
ഇല്ല താ
കേശു, കുറച്ച് തരണേടാ.
അച്ഛാ, ഈ മുനികുമാരിക്ക് ഭയങ്കര ആക്രാന്തമാണ്. ഇനി ജോലി വിജിടു.
ഞാൻ പിരിച്ചുവിടേ.
ആ
ഇതെന്ത് കഷ്ടം ഇത്? ഞാൻ കുറെ നാളല്ലേ കിടക്കുന്നത് അടിമേനെ പോലെ ജോലി ചെയ്യണേ. അതിന്റെ കാശ് തന്നെ ഞാൻ പൊക്കോളാം.
കാശ്.
അച്ഛാ,
ഓ,
ഞാൻ ഒരു തവണ വീട് വലം വെച്ച് വിജയിച്ചിരിക്കുന്നു.
സൈക്കിള് പഞ്ചറായില്ല.
ഇല്ലച്ചാ, ഫലം
ഫലം ഫലം.
മകനെ, വിഷമിക്കണ്ട. ഗണേശൻ നമ്മെ മൂന്ന് തവണ അല്ല, ഒരു തവണ വലം വെച്ചു. നമ്മെ ഒരു തവണ വലം വെക്കുക എന്നാൽ മൂന്ന് ലോകവും ചുറ്റുന്നതിന് തുല്യമാണ്. ശ്രീ ഗണേശൻ അതിൽ വിജയിച്ചിരിക്കുന്നു.
ഇതൊന്നും പറ്റില്ല, ഇത് ചതിയാണ്ടാ. എടാ കേശു, മര്യാദയ്ക്ക് ഇങ്ങ് താ.
എടി, ഞാൻ ശ്രീകൃഷ്ണൻ അല്ല, ഗണേശൻ.
ശ്രീകൃഷ്ണനോ? എടാ ഇങ്ങ് തന്നെ. കിളവൻ കേശു ഗണേശനാണോ ഞാൻ നോക്കൂല. എടാ ഇങ്ങ് താടാ.
ഇങ്ങോട്ട് താടി, ഇങ്ങോട്ട് താടി, ഇങ്ങോട്ട് താടി, ഇങ്ങോട്ട് താടി.
എന്താ ഇത്? ഏ
എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം.
ശ്ശേ.
പോടി.
മറിയില്ല മറിയില്ല, നോക്കടാ വേലക്കാരി ആഗ്രഹത്തോടെ മാങ്ങ പിടിച്ചു വാങ്ങടാ അങ്ങോട്ട്.